ഇതിനിടയിൽ മന്ത്രി ആർ ബിന്ദുവിനുള്ള മറുപടിയുമായി കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ രംഗത്ത് വന്നു. ആശമാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാണ് സമരം ചെയ്യുന്നത്. സമരക്കാരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം മറ്റു കാര്യങ്ങൾ പറഞ്ഞ് ആശമാരെ തളർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. അനിശ്ചിതകാല സമരത്തിന്റെ പത്താം ദിനം മുതൽ സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ച് തുടങ്ങിയതാണെന്നും സമരസമിതി നേതാക്കൾ പറയുന്നു.
നമ്മൾ സമരം തുടങ്ങിയപ്പോൾ തന്നെ ഇതുപോലുള്ള പല ആരോപണങ്ങളും അവർ ഉന്നയിക്കുന്നതാണ്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയാണ് സമരം നടത്തുന്നത്. ആ സംഘടന ഇവിടെ ഒരു ട്രേഡ് യൂണിയനുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സംഘടനയല്ല, സ്വതന്ത്ര സംഘടനയാണ്. ആ സംഘടനയിൽ എല്ലാ രാഷ്ട്രീയ വിശ്വാസികളുമുണ്ട്. ഒരാളെ നമ്മൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടില്ല. ആ സംഘടനയാണ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മറ്റെന്തെല്ലാം ആരോപണങ്ങൾ അവർ നമുക്കെതിരായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു സമരത്തിന്റെ ജെന്യൂനായിട്ടുള്ള ഡിമാൻഡ് ചർച്ച ചെയ്യുന്നതിനൊരു തടസ്സമായി വരേണ്ടുന്ന കാര്യമില്ലല്ലോ. നമ്മളുടെ അഭിപ്രായം എന്താണോ സമരം ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡ്, ആ വിഷയത്തിൽ ഇവർ അഭിപ്രായം പറയട്ടെ, ചർച്ച ചെയ്യട്ടെ, തീരുമാനം അറിയിക്കട്ടെ. അതിനു പകരം ഇത് ഇന്ന് ഇരുപത്തഞ്ചാമത്തെ ദിവസം ഇരുപതാ പത്താം തീയതി തുടങ്ങിയപ്പോൾ മുതൽ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളാണ്. അതിനകത്ത് ഞങ്ങളെന്ത് മറുപടി പറയാനാണ്?
ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുകയാണ്. അനിശ്ചിതകാല രാപ്പകൽ സമരം ഇന്ന് ഇരുപത്തിയഞ്ചാം ദിവസത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക അടക്കമുള്ള ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നവരെ സമരം തുടരാനാണ് അവരുടെ തീരുമാനം. ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, സമരം ഇരുപത്തിയഞ്ചാം ദിവസത്തിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകതയുണ്ട്. വിവിധ മേഖലയിൽ നിന്നുള്ള പിന്തുണയുണ്ട്. ഇന്ന് എന്തെങ്കിലും വ്യത്യസ്തമായ കാഴ്ചകൾ ഈ സമരവേദിയിൽ നിന്നുണ്ടോ?
സജിത്ത്, അങ്ങനെ വ്യത്യസ്തമായ കാഴ്ചകളൊന്നുമില്ല. കുറച്ച് ആശാ വർക്കർമാർ മാത്രമാണ്, അല്ലെങ്കിൽ ഇന്ന് സമരവേദിയിലുള്ളത് കുറച്ച് ആളുകൾ മാത്രമാണ്. കൂടുതൽ ആളുകൾ എത്താൻ പോകുന്നതേ ഉള്ളൂ. ഈ ചൂടിന്റെയൊക്കെ കാഠിന്യമുള്ളതിനാൽ ഒരേ ടീമിന് തന്നെ മുഴുവൻ സമയം അവിടെ ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് മാറി മാറിയാണ് ആശാ വർക്കർമാർ അവിടേക്ക് എത്തുന്നതെന്നാണ് ഈ സമരസമിതി, അതായത് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, എൻ എച്ച് എം നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സമരത്തിൽ പങ്കെടുത്തിരുന്ന ആശാ വർക്കർമാർ തിരികെ ജോലിയിൽ പ്രവേശിച്ചതിനാലാണ് അവിടെ ആളുകൾ കുറയുന്നത് എന്നാണ് ഔദ്യോഗികമായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, അതല്ല എങ്കിൽ ഹെൽത്ത് മിഷന്റെ, നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗത്തു നിന്നൊക്കെ പുറത്തു വരുന്ന വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ട കണക്കുകളടക്കം അവർ പുറത്തുവിടുന്നുമുണ്ട്. അതേസമയം ഈ സമരം ഈ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ തുടരും എന്ന് ഇപ്പോഴും ഉറച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ സമരസമിതി സമരവുമായി മുമ്പോട്ട് പോകുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സമരത്തെ പൊളിക്കുന്നതിന് വേണ്ടി, സമ്മർദ്ദത്തിലാക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നും സി ഐ ടി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഭാഗത്തു നിന്നും തുടക്കം മുതൽ തന്നെ ഉള്ളതാണ്. അത് ആ ആരോപണങ്ങൾക്ക് നടുവിലാണ് ഈ സമരം തുടങ്ങിയതും ഈ ഇരുപത്തിയഞ്ച് ദിവസം പിന്നിടുന്നതും. അതിനപ്പുറത്തേക്ക് മന്ത്രി ആർ ബിന്ദു അടക്കം മുമ്പോട്ട് വെക്കുന്ന വിമർശനങ്ങളിൽ യാതൊരു തരത്തിലുള്ള കഴമ്പുമില്ല എന്ന് പറഞ്ഞാണ് ആ വിമർശനങ്ങളെ അവർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം ഇടതുമുന്നണിക്കുള്ളിൽ തന്നെ ഈ സമരം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുവന്നത്, അതായത് സഭാ സമ്മേളനം അടുത്ത ദിവസം വീണ്ടും ആരംഭിക്കും. അതിനു മുൻപ് ഈ സമരം ഏത് വിധേനയും ഒത്തുതീർപ്പാക്കണം എന്ന തരത്തിലുള്ള ചർച്ചകൾ സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ, ഘടകകക്ഷികൾ മുമ്പോട്ട് വെച്ചിട്ടുള്ളതായാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അതിനോട് സർക്കാർ ഏത് തരത്തിൽ പ്രതികരിക്കും എന്നാണ് ഇനി അറിയാനുള്ളതും. സൈത്ത്.
യെസ്, എന്തായാലും ഇരുപത്തിയഞ്ചാം ദിവസം അവരുടെ സമരം തുടരുകയാണ്. ആശാ വർക്കർമാരുടെ അനിശ്ചിതകാല സമരം തുടരുന്നു.